നമസ്കാരം പ്രിയമുള്ളവരെ. പണ്ട് ശബരിമല പോകുന്നതിന് 41 ദിവസത്തെയും അല്ലെങ്കിൽ മകരവിളക്ക് വരെയുള്ള വ്രതമെടുത്തതിന് ശേഷം കല്ലും മുള്ളും ഒക്കെ താണ്ടി പുലികളുടെയും മറ്റു വന്യമൃഗങ്ങളുടെ ഇടയിലൂടെ ശബരിമല പോകുമ്പോൾ അവരെ കാത്തു സൂക്ഷിക്കേണ്ട ചുമതല അയ്യപ്പനായിരുന്നു. അയ്യപ്പൻ അവരെ അവിടുന്ന് കൊണ്ടുപോവുകയും തിരിച്ച് വീട്ടിൽ കൊണ്ടുവരികയും ചെയ്യും എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു വിശ്വാസം. അതനുസരിച്ചായിരുന്നു വ്രതമെടുത്തുകൊണ്ട്, കഠിന വ്രതമായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം മനുഷ്യൻ കൂടുതൽ പുരോഗതിയിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ അയ്യപ്പൻ അയ്യപ്പനെ സൂക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതുകൊണ്ടാണല്ലോ മുരാരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഒക്കെ അവിടെ കയറി ഇറങ്ങി ഇങ്ങനെയുള്ള പണികൾ ചെയ്യാൻ പറ്റിയത്. ഞാൻ ഈ വിഷയമൊന്നും അല്ല സൂചിപ്പിക്കുന്നത്. ശബരിമല സ്വർണ്ണപ്പാളിയുടെ യഥാർത്ഥത്തിൽ അതിനകത്ത് സംഭവിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് സൂചിപ്പിക്കാതെ പോകുന്നതിൽ അർത്ഥമില്ല. ചില വീഡിയോകൾ ഞാൻ പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു മാത്രമേ ഉള്ളൂ. ഈ ശബരിമലയിലെ സന്നിധാനം സ്വർണ്ണപ്പാളി ഒട്ടിച്ചു കൊടുത്തത് സ്വിറ്റ്സർലൻഡിൽ നിന്ന് പ്രത്യേക അനുമതി സർക്കാരിൽ നിന്ന് മേടിച്ച് 24 ക്യാരറ്റ് തനി തങ്കം ഇന്ത്യയിലേക്ക് വിജയ് മല്യയുടെ കമ്പനി ഇറക്കുമതി ചെയ്യുകയും UB group ഇറക്കുമതി ചെയ്യുകയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മരാമത്ത് വിഭാഗം അത് കറക്റ്റ് ആണെന്ന് മനസ്സിലാക്കി അവരുടെ സാന്നിധ്യത്തിൽ ശബരിമല സന്നിധാനത്ത് വെച്ച് അത് പാളിയാക്കി അവിടെ പതിപ്പിച്ചു കൊടുത്ത് അമ്പലം ശുദ്ധികലശവും ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് വിജയ് മല്യ എന്നുള്ളതാണ് സത്യം. അതവിടുത്തെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇവിടെയാണ് ശരിക്കും ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിജയ് മല്യ എന്ന് പറയുന്ന ആൾ ഇന്ന് ഇന്ത്യയിലില്ല. ഇന്ത്യയിലെ മാധ്യമങ്ങൾ അയാൾ കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അയാൾ ബാങ്കുകളെ കളിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ കളിയും രാഷ്ട്രീയവും ഒക്കെ മറ്റു വലുതാണ്. അത് നമ്മളിവിടെ ചർച്ച ചെയ്താൽ ഒരു ദിവസമായാലും തീരില്ല. വിജയ് മല്യ ഇന്ത്യയിലെ ബാങ്കുകളെ കബളിപ്പിച്ച് വിദേശത്ത് പോയി ഇരിക്കുന്ന ഒരാളെന്ന നിലയിൽ വിജയ് മല്യ തിരിച്ചു വരത്തില്ലെന്നും അതുകൊണ്ട് വിജയ് മല്യ തന്നത് ചെമ്പാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് 2019 നടന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിജയ് മല്യ എന്നൊരാളുടെ ശബ്ദം കേൾക്കാത്തിടത്തോളം കാലം ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് സുധീഷ് കുമാറും മുരാരിയും കറക്റ്റായിട്ട് ഉണ്ണികൃഷ്ണന് കൊടുക്കാൻ വേണ്ടി ചെമ്പ് പാളി എന്നെഴുതിയത്. സുധീഷ് കുമാർ പത്തനംതിട്ട ജില്ലയിലെ അടൂർ മണ്ണടി സ്വദേശിയാണ്, ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. അദ്ദേഹം ഇന്നലെ അയാൾ അവിടെ SITയുടെ അടുത്ത് പോയത് ഉണ്ണികൃഷ്ണൻ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ കാറിലാണെന്ന് ഓർക്കണം. ഈ സുധീഷ് കുമാറിനെ കോൺടാക്ട് ചെയ്യാനും അയാളുടെ ബൈറ്റെടുക്കാനൊക്കെ ആയിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഞാൻ പരമാവധി ശ്രമിച്ചു. ദേശക്കല്ലുമൂട് എന്ന സ്ഥലത്ത് ധാരാളം ദിവസങ്ങൾ പലരുമായി ബന്ധപ്പെട്ടു. അപ്പോഴൊന്നും തന്നെ അതിന് സാധിച്ചില്ല. അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടിയായിരുന്നു. എന്തായാലും 1 2 3 മൂന്നാമത്തെ പ്രതിയായി സുധീഷ് കുമാർ വന്നു. അങ്ങനെയാണെങ്കിൽ നാലാം പ്രതിയായി വരേണ്ട ഒരാൾ എൻ വാസുവാണ്. ആരാണ് എൻ വാസു? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിരിക്കുകയും കമ്മീഷൻ സ്ഥാനം ഒഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത മണിക്കൂറിൽ, തൊട്ടടുത്ത ദിവസം പത്മകുമാറിൽ നിന്ന് ഈ പറഞ്ഞ ശബരിമലയുടെ അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കയറിയിരുന്ന മനുഷ്യനാണ് എൻ വാസു. അയാളുടെ PA ആയിരുന്നു ഈ പറഞ്ഞ സുധീഷ് കുമാർ.
പത്മകുമാർ എന്ന് പറയുന്ന ആളിനെയും എൻ വാസുവിലേക്കും അന്വേഷണം ശരിയായ രീതിയിൽ പോയാൽ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യത്തിലും വീഴ്ചയുണ്ട് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരിലേക്ക് അന്വേഷണം എത്തുമ്പോഴേക്കും നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് എൻ വാസുവും പത്മകുമാറും മുൻ മന്ത്രി കടകംപള്ളിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലെല്ലാം ഉപരി ഇതിൻ്റെ മറ പിടിച്ച് അതിനുശേഷം 2019 ശേഷം 2025 വരെയുള്ള കാലങ്ങളിൽ നടന്നിട്ടുള്ള പല സ്വർണ്ണ തട്ടിപ്പും പ്രശാന്ത് എന്ന് പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനെ ആക്കപ്പെടും, അയാളും പ്രതിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല കേസിൻ്റെ അന്വേഷണം നടക്കുമ്പോഴും നമ്മൾ വാചാലമായി സംസാരിക്കുകയും ചാനൽ ചർച്ചകളും ചാനലുകളിലെ വലിയ ഇതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും യൂട്യൂബുകളിലൊക്കെ വലിയ ചർച്ചകൾ നടക്കാറുണ്ട്. ഈ ചർച്ചകളുടെ എല്ലാം അവസാനം മറ്റൊരു പ്രശ്നം വരുമ്പോൾ ആൾക്കാർ മറക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള മുന്നോടിയായിട്ടാണ് നവംബർ 1-ന് ഒരു ജിമ്മിക്കുമായി മുഖ്യമന്ത്രി വന്നത്. അത് ഏറ്റിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം പറയേണ്ട കാര്യം. പക്ഷെ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ അന്വേഷണം സുധീഷ് കുമാറിലും മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണനിലുമാണ് അവസാനിക്കുന്നതെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ, അടിവരയിട്ട് പറഞ്ഞോളൂ, ഈ SIT അന്വേഷണം പാളിപ്പോയി എന്നുള്ളതിൻ്റെ യഥാർത്ഥ കാരണം അവിടെ സംഭവിക്കുന്നു. എന്ന് വെച്ചാൽ ഹൈക്കോടതിക്ക് മുകളിൽ നിന്നുകൊണ്ട് ഹൈക്കോടതിക്ക് മുകളിലാണ് തങ്ങളെന്ന് ധാരണയുള്ള രാഷ്ട്രീയ നേതൃത്വം, LDF മന്ത്രിസഭ ഈ അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ പോകുന്നു എന്നുള്ളതാണ് അറിയാൻപ്പെടുന്നത്. വളരെ രഹസ്യമായി അതുമായി ബന്ധപ്പെട്ട നിയമോപദേശത്തിൻ്റെ ഭാഗത്ത് കിട്ടിയൊരു കാര്യം, മുരാരി ബാബുവിന് വേണ്ടി റാന്നി കോടതിയിൽ ജാമ്യ ഹർജി നൽകിയ ആളാരാണെന്ന് അന്വേഷിച്ചു നോക്കുക. CPM-ന്റെ സന്തത സഹചാരിയും CPM അനുഭാവിയും CPM-ന്റെ പ്രവർത്തകനുമായ ഒരു യഥാർത്ഥ ക്രിമിനൽ അഡ്വക്കേറ്റ്, ചങ്ങനാശ്ശേരി സ്വദേശിയ ക്രിമിനൽ അഡ്വക്കേറ്റാണ് റാന്നി കോടതിയിൽ മുരാരി ബാബുവിന് വേണ്ടി കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുക്കുകയും അയാൾക്ക് വേണ്ടി ഹാജരായിട്ടുള്ളത്. അപ്പോൾ തന്നെ കാര്യങ്ങളുടെ കിടപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കണം തോന്നുക. ഈ മുരാരി ബാബുവിനും ഉണ്ണികൃഷ്ണനും സുധീഷ് കുമാറിനും വേണ്ടത്ര രീതിയിലുള്ള എല്ലാവിധ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എന്തൊക്കെ മൊഴി ചോദിക്കുമെന്നും എന്തൊക്കെ പറയണമെന്നുമുള്ള കൃത്യമായ വിവരം പഠിക്കാനുള്ള അവസരം ദേവസ്വം ബോർഡും പ്രശാന്തും നമ്മുടെ ആഭ്യന്തര വകുപ്പും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ കേസ് വിട്ടുപോയാൽ നിങ്ങൾ ഓർത്തോളൂ, ഞാൻ പറഞ്ഞതിന് വേറെ മാറ്റമില്ല. മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണനും സുധീഷ് കുമാറിലും ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥന്മാരെ മാത്രമാണ് പ്രതിയാക്കപ്പെടുന്നതെങ്കിൽ ശങ്കർദാസും എൻ വാസുവും പത്മകുമാറും കടകംപള്ളി സുരേന്ദ്രനും ഒക്കെ സാക്ഷി പട്ടികയിലായിരിക്കും വരാൻ പോകുന്നത്. തങ്ങളുടെ ഇഷ്ടതോരന്മാരായ മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ, സുധീഷ് കുമാറും അതുപോലെയുള്ള ഏതെങ്കിലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ പ്രതിക്കൂട്ടി നിൽക്കുമ്പോൾ അവർക്കെതിരായ മൊഴി പറയുവാൻ ഈ പറഞ്ഞവരുടെ നാവ് പൊങ്ങില്ല. ഇതാണ് ഇതിനകത്ത് ഒത്തുതീർപ്പ് ആയി വരാൻ പോകുന്നൊരു കാര്യം.
ഒരുപക്ഷെ റാന്നി കോടതിയിലെ മജിസ്ട്രേറ്റ് കേസ് വെറുതെ വിട്ട് ഇല്ല എന്ന് വരാം. കാരണം ഹൈക്കോടതിയൊക്കെ ബന്ധപ്പെട്ട ഒരു കേസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ SIT നടത്തുന്ന അന്വേഷണത്തിന് പുറത്ത് പ്രതികളായ ഇവർക്കെല്ലാം ജാമ്യം കിട്ടുക എന്നുള്ളത് എളുപ്പമാണ്. സാധാരണ ഒരു മോഷണ കേസായി മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ. കളഞ്ഞുപോയ സ്വർണം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ആ കളഞ്ഞുപോയ സ്വർണം വീണ്ടെടുക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേസേ വിട്ടുപോകാനുള്ള സാധ്യത കാണുന്നു. വെറുതെയുള്ള പുകമറ മാത്രമേ പുറമേ കാണുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ ഹൈക്കോടതി മൈൻഡ് അപ്ലൈ ചെയ്ത് ശരിയായ രീതിയിൽ ഈ കേസിനെ മുമ്പോട്ട് പോകുന്നില്ല എന്ന് ഹൈക്കോടതിക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഫൈനൽ റിപ്പോർട്ട് ഹാജരാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ രക്ഷപ്പെടും. അതല്ല എങ്കിൽ ശബരിമല കേസ് എന്ന് പറയുന്നത് വെള്ളത്തിൽ വരച്ച വര പോലെ പോകുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. അതിനുള്ള യഥാർത്ഥ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു മജിസ്ട്രേറ്റിന് ജാമ്യം കൊടുക്കാവുന്ന കുറ്റകൃത്യങ്ങൾ മാത്രമേ പ്രതികൾക്കെതിരെ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. നല്ല രീതിയിൽ വിസ്തരിക്കാൻ പറ്റുന്ന, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വക്കീലാണ് വിസ്തരിക്കുന്നെങ്കിൽ മജിസ്ട്രേറ്റിന് കൊടുക്കാം. സാധാരണഗതിയിൽ ജാമ്യം കൊടുക്കാതിരിക്കുവാൻ, ഇപ്പോൾ ഇവരുടെ ഈ തെളിവെടുപ്പും പൊസഷൻ എടുപ്പും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ റിമാൻഡിൽ നിൽക്കുന്ന സമയത്ത് ജാമ്യം കിട്ടാം. ഏറ്റവും അടുത്ത് തന്നെ ജാമ്യം കൊടുത്തുന്നിരിക്കും. ചിലപ്പം ശബരിമല നട തുറക്കുന്നതിന് മുമ്പ് ഇവർക്ക് ജാമ്യം കിട്ടിയെന്ന് വരും. യുവമാരെല്ലാം അവിടെ ഇരുമുടി കെട്ടും കെട്ടി അയ്യപ്പനെ പോയി തൊഴുതെന്നുമിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കും. കാരണം തൊലിക്ക് വെട്ടി ഏറ്റവും കൂടുതലുള്ളവന്മാരാണല്ലോ, അതാണല്ലോ അമ്പലക്കള്ളന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ മജിസ്ട്രേറ്റ് ഒരുപക്ഷെ ഒരു സാധാരണ ജുഡീഷ്യൽ ഓഫീസർ ആയതുകൊണ്ട് ജാമ്യം കൊടുത്തില്ലെങ്കിൽ പോലും സെഷൻസിലോ ഹൈക്കോടതിയിലോ പോയാൽ ജാമ്യം കിട്ടാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ആകെ ഇതിനകത്ത് വിലങ്ങുതടിയായി അപ്പോഴും നിൽക്കാൻ പോകുന്ന ഹൈക്കോടതിയുടെ മേൽ ഉള്ള ഒരു അന്വേഷണം എന്ന രീതിയിൽ മാത്രമേ അതിനെ നിൽക്കുന്നുള്ളൂ. അപ്പോഴും ഒരു കാര്യം ഓർക്കുക, ഇവരെ പ്രതികളെ തെളിവെടുപ്പിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ആവശ്യമില്ലെങ്കിൽ വീണ്ടും കസ്റ്റഡിയിൽ വെക്കണ്ട എന്നുള്ളൊരു നിയമം ആ രീതിയിലാണ് കോടതികൾ പലപ്പോഴും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സാർമാരൊക്കെ മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ, സുധീഷ് കുമാറും ഒക്കെ ഇതിനുശേഷം പുറത്തു വന്ന് നമ്മുടെ മുമ്പിലൂടെ ഞെളിഞ്ഞു പോകുന്നത് കാണുമ്പോഴായിരിക്കും നമുക്ക് ഇവിടുത്തെ അന്വേഷണ സംവിധാനത്തെപ്പറ്റിയും ദേവന് പോലും രക്ഷയില്ലല്ലോ എന്ന കാര്യം വീണ്ടും വീണ്ടും കോളം ന്യൂസ് എഴുതേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്. ഇതാണ് ഇതിനകത്ത് യഥാർത്ഥ സംഭവം. മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരിലേക്ക് അന്വേഷണം എത്തുകയാണെങ്കിൽ അപ്പോൾ തീരുന്നതേ ഉള്ളൂ ഈ അന്വേഷണം. അങ്ങനെ വന്നാൽ അവരൊക്കെ വെറും സാക്ഷികളായി മാറുന്ന അവസ്ഥ നിങ്ങൾ കണ്ടുള്ളൂ. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ കേസിനെയും ഈ കേസുമായി ബന്ധപ്പെട്ട വാർത്തയും നിങ്ങൾ സമീപിക്കാൻ എന്ന് മാത്രമേ ഞാൻ ഈ തരുണത്തിൽ പറയുന്നുള്ളൂ. അയ്യപ്പനെ സഹായിക്കാൻ, അയ്യപ്പൻ്റേതായ രീതിയിൽ സ്വർണം സൂക്ഷിക്കാൻ വേണ്ടി അയ്യപ്പന് കഴിയാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ ചിലപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, സ്വന്തം സ്വർണം സൂക്ഷിക്കാൻ, സ്വന്തം സ്വത്ത് സൂക്ഷിക്കാൻ സാധിക്കാത്ത അയ്യപ്പൻ എങ്ങനെ മറ്റുള്ളവരെ സൂക്ഷിക്കുന്നു എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടു. പക്ഷേ അയ്യപ്പൻ അതൊക്കെ സൂക്ഷിച്ചാണ്. അയ്യപ്പൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിൽ പോലും അങ്ങോട്ട് കൊണ്ടു കൊടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. അത് കുറേ കള്ളന്മാരുടെ കയ്യിലായിപ്പോയി എന്നുള്ളത് മാത്രം സത്യം. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ അഴിമതിയും കള്ളത്തരങ്ങളും പുറത്തു വരാൻ പോകുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരികയാണ്. നന്ദി, നമസ്കാരം.